പ്രേതകഥകൾക്ക് പഞ്ഞമില്ലാത്ത നാടാണ് നമ്മുടേത്. മുത്തച്ഛന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ ഒപ്പം കഴിഞ്ഞ കുട്ടിക്കാലമുള്ള ബാല്യങ്ങൾക്ക് ഒക്കെയും യക്ഷിക്കഥകളും ഗന്ധർവന്റെ കഥകളും ഒക്കെ സുപരിചിതമാകും. മാടനും മറുതയും ചാത്തനുമൊക്കെ കേട്ടു വളർന്ന കുട്ടിക്കാലമാകും ഇവരിൽ ഭൂരിഭാഗത്തിനും ഉണ്ടാവുക. എന്നാൽ ഇന്നത്തെ തലമുറ അനബെല്ലയുടെ പ്രേതകഥകളിൽ രസം പിടിക്കുന്നവരാണ്. അമാനുഷിക കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഡാൻ റിവേരയുടെ മരണശേഷം പ്രേതബാധയുണ്ടെന്ന് വിശ്വസിക്കുന്ന അനബെൽ എന്ന പാവ ഹോട്ടൽ മുറിയിൽ നിന്നും കാണാതായതായി റിപ്പോർട്ട്. അൻപത്തിനാല് വയസ്സുകാരനായ റിവേരയെ ജൂലൈ പതിമൂന്നിനാണ് ഗെറ്റിസ്ബർഗിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡെവിൾ ഓൺ the run എന്ന പേരിൽ സോൾജിയേഴ്സ് നാഷണൽ ഓർഫനേജിൽ അദ്ദേഹം നടത്തിയ പ്രേത ടൂറിന് ശേഷം മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഈ ടൂറിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് അനബൽ പാവയായിരുന്നു. റിവേരയുടെ മരണ കാരണം ഇതുവരെ വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എട്ടോ പത്തോ ആഴ്ചകൾക്കുള്ളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ റിവേരയുടെ മരണം സംശയകരമായി തോന്നുന്നില്ല എന്നും ഹോട്ടൽ മുറിയിൽ അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നുവെന്നും അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രാഥമിക അന്വേഷണത്തിനെത്തിയവർ റിവേരയെ കണ്ടെത്തുമ്പോൾ പാവ മുറിയിൽ ഉണ്ടായിരുന്നില്ല എന്ന് ആദംസ് കൗണ്ടി കൊറോണർ ഫ്രാൻസിസ് ഡ്രൂഡോ പറഞ്ഞു. എന്താണ് അനബൽ പാവ? എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഒന്ന് പറയാം. അനബൽ പാവയ്ക്ക് പ്രേതബാധയുണ്ട് എന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മുതൽ നിരവധി അമാനുഷിക പ്രവർത്തനങ്ങളുമായി ഇതിന് ബന്ധമുണ്ട് എന്നും വിശ്വസിക്കപ്പെടുന്നു. New England Society for Psychic റിസർച്ചിന്റെ website അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഒരു നഴ്സിംഗ് വിദ്യാർത്ഥിനിക്ക് സമ്മാനമായി ലഭിച്ചതായിരുന്നു ഈ പാവ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ കണക്റ്റിക്കട്ടിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ ഡോണയ്ക്ക് ലഭിച്ചതിന് ശേഷം അനബൽ പാവയുമായി ബന്ധപ്പെട്ട നിരവധി അമാനുഷിക സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രശസ്ത അമാനുഷിക ഗവേഷകരായ എഡ് ലോറൈൻ വാറൻ ദമ്പതികൾ പറയുന്നതനുസരിച്ച് പാവ തനിയെ കൈകൾ ഉയർത്തുകയും ആളുകളെ പിന്തുടരുകയും മറ്റ് ഭയാനകവും ദുരുദ്ദേശപരവുമായ പ്രവർത്തനങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ പാവ കുത്തുകയും ഒരു പുരോഹിതനുമായി ബന്ധപ്പെട്ട കാറപകടത്തിന് കാരണമാവുകയും ചെയ്തിരുന്നതായി ഈ ദമ്പതികൾ അവകാശപ്പെടുന്നു. ആറു വയസ്സുകാരിയായ അനബൽ എന്ന മരിച്ച പെൺകുട്ടിയുടെ ആത്മാവ് പാവയിൽ പ്രവേശിച്ചിരുന്നതായാണ് വിശ്വാസം. പാവയ്ക്ക് ഭൂതാവശേഷമുണ്ട് എന്ന് വാദിച്ച വാറൻ ദമ്പതികൾ പിന്നീട് പാവയെ അവരുടെ കണക്റ്റിക്കട്ടിലെ മ്യൂസിയത്തിലേക്ക് മാറ്റി. ഈ പൈശാചിക പാവയാണ് ദി കോൺജറിങ് എന്ന സിനിമയ്ക്ക് പ്രചോദനമായത്. ഈ വർഷം ആദ്യം ലൂസിയാനയിലെ ഒരു ജയിൽ ചാട്ടവുമായും തീപിടുത്തവുമായും അനബൽ പാവയെ ബന്ധപ്പെടുത്തി ചില ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പാവ ഒരിക്കലും നിയന്ത്രണം വിട്ടിട്ടില്ല എന്ന് വിദഗ്ധർ പിന്നീട് വ്യക്തമാക്കി. കഥയായാലും കെട്ടുകഥയായാലും വിശ്വാസമായാലും അനബൽ പാവ എവിടെയെന്ന ചോദ്യം ഭീതിയുടെ കൂട്ടുപിടിച്ച് സംശയമായി അവശേഷിക്കുകയാണ്.